വളരെ നാളുകൾക്ക് ശേഷം ഞങ്ങളോടൊപ്പം ഒത്തുകൂടിയ നൗഫൽ യൂസഫ് പ്രിയ ചങ്കാണ്. അദ്ദേഹം ഇന്ന് ഞങ്ങളെ കാണാനെത്തിയിരിക്കുകയാണ്. വെള്ളനാപുരത്ത് ബീച്ചിലാണുള്ളത്. ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നമുക്ക് ഈ ഇരിക്കുന്ന കൂട്ടായ്മയിലെ നമ്മുടെ സുഹൃത്തുക്കളോട് സംസാരിക്കാം.
വെണ്ണിലാ പാലരുവി ഒരു നിമിഷം കൊണ്ടൊരു യമുനയാക്കൂ, ഒഴുകുമി വെണ്ണിലാ പാ.
നൗഫൽ തന്നെ ആരംഭിക്കാം.
കടൽ നമുക്ക് എത്ര കണ്ടാലും മടുക്കാത്ത സംഗതിയാണ് എന്ന് പറഞ്ഞതുപോലെ വളരെ സന്തോഷമാണ്. അപ്പം ഞാൻ പ്രവാസിയാണ്. അപ്പം ഞാൻ വരുന്ന സമയത്തൊക്കെ ഈ സൗഹൃദ എൺപത്തേഴുകാർ കൂടാറുള്ളതൊക്കെ ഡിസംബർ ജനുവരിയൊക്കെയാണ്. ഞാൻ മിക്കവാറും നവംബറൊക്കെയാണ് വരുന്നത്. അപ്പം കടൽ പോലെ തന്നെ എനിക്ക് ഇഷ്ടമാണ് പഴയ പത്താം ക്ലാസ് സുഹൃത്തുക്കൾ.
കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ.
സൗഹൃദം.
സൗഹൃദം എന്ന് വെച്ചാൽ പ്രത്യേക ഒരു വികാരമാണ്. കാരണം വെച്ചാൽ എന്ത് തിരക്കുണ്ടെങ്കിലും, ഇങ്ങനെ ഇങ്ങനെ ഒരു ഒത്തുകൂടലുണ്ടെന്നോ എന്തെങ്കിലും കൂടുമെന്ന് പറഞ്ഞാൽ എന്ത് തിരക്കുണ്ടെങ്കിലും മാറ്റി വെച്ചുകൊണ്ട് അവിടെ ഓടി എത്തുക എന്നുള്ളതാണ്.
വളരെ നാൾക്ക് ശേഷം ഞങ്ങളൊരു സുഹൃത്തിനെ കിട്ടിയിരിക്കുകയാണ്. ആ സന്തോഷം പങ്കിടാൻ വേണ്ടി ഞങ്ങൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്.
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു.
സൗഹൃദം എന്ന് പറയുന്നത് എന്നും ഒരു വീക്ക്നെസ് ആണ് ഞങ്ങൾക്ക്. സൗഹൃദമില്ലാത്ത ഒരു കാര്യങ്ങളും ജീവിതത്തിലില്ല.
അമ്മയെന്നുള്ള രണ്ടക്ഷരം നാവിൽ നന്മയാണെന്നു നാം ചൊല്ലിപ്പഠിക്കണം. അച്ഛൻ കാട്ടുമീ കപടമാം ഗൗരവം സ്നേഹമാണെന്നു നാം ഉള്ളിൽ പഠിക്കണം.
ഗൾഫിൽ നിന്ന് വന്ന നൗഫലിന്റെ ഒരു ഫോൺ കോളിൽ ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ എത്തി. അപ്പം
നമ്മുടെ പ്രിയ സുഹൃത്ത് നൗഫലിനെ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങളെല്ലാം വീണ്ടും ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്.
സത്യത്തിൽ എന്ത് ദുഃഖങ്ങളുണ്ടെങ്കിലും കൂട്ടുകാരടുത്തൊന്ന് വന്നിരിക്കുമ്പോൾ അതെല്ലാം ഒന്ന് മറക്കുന്ന കുറച്ച് നിമിഷം.
ഐസ്ക്രീമും കാറും
ഇന്ന് തിരക്കിനിടയിലായപ്പോൾ ഇന്ന് വേറെ ഫാമിലിപരമായിട്ട് കാര്യങ്ങളുണ്ട്. പക്ഷേ നൗഫൽ എത്തുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, കൂട്ടുകാരെത്തുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് എത്തണമെന്നുള്ളൊരു ഇതായിരുന്നു.
പ്രേമോദയങ്ങളിൽ നെയ്യോടു ചേർക്കുമൊരു ഗാനഗന്ധർവനാക്കു എന്നെ നിൻ ഗാനഗന്ധർവന.
അപ്പോൾ ഇത്തവണ എന്തായാലും അവരിൽ ഒക്കുന്നവരെയൊക്കെ ഒന്ന് വിളിച്ചു കൂട്ടി കടലിന്റെ തീരത്തിരിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ചു. വളരെ സന്തോഷം. വന്ന എല്ലാവർക്കും വളരെ നന്ദി.
കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ തൊടുത്താരാരോ മധുരമായി പാടും മണി ശംഖുകളാരോ.
കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ.
ഈ കടലിന്റെ ആഴം എത്രയാണെന്ന് ഞങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ സൗഹൃദം എൺപത്തിയേഴിന്റെ സൗഹൃദ കൂട്ടായ്മയും. സൗഹൃദം എൺപത്തിയേഴ്.
കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ.